സാധാരണഗതിയിൽ നമ്മുടെ പള്ളികളിൽ നമ്മുടെ നാടുകളിലൊക്കെ കണ്ടുവരുന്ന ഒരു സ്വഭാവം ഞാനിവിടെ പരിചയപ്പെടുത്തുകയാണ്. ഒരാൾ പള്ളിയിൽ വന്ന് നിസ്കരിക്കുന്നു. അങ്ങനെ ഒരു മൗമൂമ് വരുന്നു അവനെ തുടരാൻ വേണ്ടി. ഒരു മൗമൂമ് വന്നാൽ ഇമാമിന്റെ വലത് ഭാഗത്ത് തുടരണം എന്ന് ഏറെക്കുറെ ആളുകൾക്ക് അറിയാം. അങ്ങനെ വലത് ഭാഗത്ത് വന്ന് ഇമാമിനെ തുടരുന്നു. പക്ഷേ ഇനിയാണ് പ്രശ്നം. ഇവർ രണ്ടുപേരും ഇങ്ങനെ നിസ്കാരം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഇവരിങ്ങനെ നിസ്കരിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് മറ്റൊരു മൗമൂമ് പിന്നെ ജമാഅത്ത് നിസ്കാരത്തിന് വേണ്ടി വരുന്നത്. ഈ വരുന്ന രണ്ടാമത്തെ ആൾ കുറേ സ്ഥലങ്ങളിൽ പല സന്ദർഭങ്ങളിൽ നമ്മൾ കാണുന്നു, രണ്ടാമത് വരുന്ന മൗമൂമ് ഒരു സൊഫ് അകലത്തിൽ ഇമാമിന്റെ ബാക്കിൽ നിൽക്കുന്നു. എന്നിട്ട് തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലി നിസ്കാരത്തിൽ പ്രവേശിക്കുന്നു. ഒന്ന്. എന്നതിന്റെ ശേഷം ചില ആളുകൾ വലതുഭാഗത്ത് നിസ്കാരത്തിൽ തുടരുന്ന മൗമൂമിനെ പിടിച്ച് വലിക്കുന്നത് കാണാം ഒന്നുകിൽ. അല്ലെങ്കിൽ രണ്ടാമത്തെ മൗമൂം ഇങ്ങനെ വരുമ്പോൾ ആദ്യം തന്നെ വന്ന് വലതുഭാഗത്ത് തുടർന്ന മൗമൂമിനെ സൊഫ് അകലത്തിലേക്ക് ബാക്കിലേക്ക് വലിച്ചു കൊണ്ടുപോകുന്നത് കാണാൻ കഴിയും. എന്നിട്ട് നിസ്കാരം തുടങ്ങുന്നതും കാണാൻ കഴിയും. ഈ രണ്ട് രീതിയും ശരിയല്ല. ഒരു സൊഫിൽ തനിച്ച് നിൽക്കുക, ഒറ്റക്ക് നിൽക്കുക എന്നത് ജമാഅത്തുമായി ബന്ധപ്പെട്ട കറാഹത്താണ്. ആ കറാഹത്ത് എവിടെ സംഭവിക്കുന്നുവോ, എത്ര സമയം വരെ സംഭവിക്കുന്നുവോ അത്രയും സമയം ജമാഅത്തിന്റെ പ്രതിഫലം നഷ്ടപ്പെടുന്നതാണ് എന്ന് കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഒരു മൗമൂമ് എവിടെയാണ് നിൽക്കേണ്ടത്? രണ്ടാമതൊരു മൗമൂമ് വന്നാൽ എവിടെയാണ്, എങ്ങനെയാണ് നിൽക്കേണ്ടത്? അത് കൃത്യമായി നമ്മൾ മനസ്സിലാക്കണം. നേരത്തെ പറഞ്ഞതുപോലെ ഒരു മൗമൂമ് ഇമാമിന്റെ തൊട്ടു ബാക്കിൽ വലത് ഭാഗത്തായി തക്ബീറത്തുൽ ഇഹ്റാം ചെയ്ത് നിസ്കാരത്തിൽ പ്രവേശിക്കണം. തുടർന്ന് ഇനി ഒരാൾ ജമാഅത്ത് നിസ്കാരത്തിന് വേണ്ടി ഇവരെ തുടരാൻ വേണ്ടി വരികയാണെങ്കിൽ ഈ രണ്ടാമത് വരുന്ന മൗമൂമ്, ഒന്നാമത്തെ മൗമൂമ് ഇമാമിന്റെ വലതുഭാഗത്ത് നിൽക്കുന്നു, അതേ പൊസിഷനിൽ ഇമാമിന്റെ ഇടത് ഭാഗത്ത് നിന്ന് തക്ബീറത്തുൽ ഇഹ്റാം ചെയ്ത് നിസ്കാരത്തിൽ പ്രവേശിക്കണം. തക്ബീറത്തുൽ ഇഹ്റാം കഴിഞ്ഞതിന്റെ ശേഷം രണ്ടുപേരും ഒന്നിച്ച് മൂന്നനക്കം തുടരെ വരാത്ത രീതിയിൽ രണ്ടുപേരും ബാക്കിലേക്ക് മാറി ഒരു സൊഫായി നിൽക്കണം. ഇനി ഞാൻ ഈ പറഞ്ഞ രൂപം, ആ രീതി നമുക്ക് സ്ക്രീനിലൊന്ന് കാണാം. നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കൂ. നിങ്ങൾ കണ്ടില്ലേ, ആദ്യം ഇമാമ് തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലി ഉടനെ തന്നെ മൗമൂമ് തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലി നിസ്കാരത്തിൽ പ്രവേശിക്കുന്നു. ഇമാമിന്റെ തക്ബീറത്തുൽ ഇഹ്റാമിന്റെ ശ്രേഷ്ഠത ലഭിക്കണമെങ്കിൽ ഇമാമ് അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ ഉടനെ തന്നെ തക്ബീർ ചൊല്ലി നിസ്കാരത്തിൽ പ്രവേശിച്ചു. ഇനി ഇതാ രണ്ടാമതൊരു മൗമൂമ് വന്നിരിക്കുന്നു. വലതുഭാഗത്ത് നിൽക്കുന്ന മൗമൂമിന്റെ അതേ പൊസിഷനിൽ ഇടതുഭാഗത്ത് നിന്ന് തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലി നിസ്കാരത്തിൽ പ്രവേശിച്ചു. ഇനി രണ്ടുപേരും ബാക്കിലേക്ക് മാറി ഒരു സൊഫായി നിൽക്കുകയാണ്. കണ്ടോ, മൂന്നനക്കം അനങ്ങാതെ രണ്ട് ചലനത്തിൽ തന്നെ അവർ ബാക്കിലെത്തി അവർ ഒരു സൊഫായി നിൽക്കുന്നു. ഇനി ഒരാൾ വന്നാൽ വലതുഭാഗത്ത് നിൽക്കുന്നു, പിന്നെ ഒരാൾ വന്നാൽ ഇടതുഭാഗത്ത് നിൽക്കുന്നു. അങ്ങനെ വന്ന് സൊഫായി പൂർത്തിയാക്കുക. ഇതാണ് അതിൻ്റെ ശരിയായ രീതി.
ഈ രീതിക്ക് എതിര് ചെയ്താൽ അത് കറാഹത്തുമായി ബന്ധപ്പെട്ടതാണ്. ജമാഅത്തിന്റെ പ്രതിഫലം നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട് എന്ന് പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുന്നു.